പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും അടുത്തയാഴ്ച പാർലമെന്റിൽ വിശദമായി ചർച്ച ചെയ്യും. ലോക്സഭയിൽ തിങ്കളാഴ്ചയും രാജ്യസഭയിൽ ചൊവ്വാഴ്ചയും ചർച്ച ആരംഭിക്കുമെന്നാണ് പാർലമെന്റ് വൃത്തങ്ങൾ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ സംസാരിക്കും.
പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങൾ പാർലമെന്റിൽ വിശദമായി ചർച്ച ചെയ്യുമെന്ന് സഭാ സമ്മേളനം ആരംഭിക്കുന്നതിനു മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി JP നദ്ദയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത് ഉൾക്കൊള്ളാതെ പ്രതിപക്ഷം പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് അടുത്തയാഴ്ച ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യുമെന്ന് പാർലമെന്റ് വൃത്തങ്ങൾ അറിയിച്ചത്. തിങ്കളാഴ്ച ലോക്സഭയിലും ചൊവ്വാഴ്ച രാജ്യസഭയിലും ചർച്ച ആരംഭിക്കും. ഇരുസഭകളിലും 16 മണിക്കൂർ സമയം ചർച്ചയ്ക്ക് അനുവദിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ ഭരണപക്ഷത്ത് നിന്ന് കാര്യങ്ങൾ വിശദീകരിക്കും. അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് എല്ലാ കക്ഷികൾക്കും സമയം അനുവദിക്കും. ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണ വിജയമാണെന്നും ഭീകരർക്ക് കനത്ത മറുപടിയാണ് നൽകിയതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ ധാരണയ്ക്ക് മൂന്നാമതൊരാളുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും പാകിസ്ഥാൻ അപേക്ഷിച്ചത് പ്രകാരമാണ് ധാരണയിലെത്തിയതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നെങ്കിലും ട്രംപിന്റെ വാക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ജനം, ഡൽഹി.